കുട്ടിക്കാലത്ത് ഒരു ബൈക്ക് അപകടത്തിൽ വലിയ കരുത്തായിരുന്ന വലം കൈ നഷ്ടമായിട്ടും തളരാതെ പഠിച്ച് ഇന്ന് സിവിൽ സർവീസ് എന്ന ആരും കൊതിക്കുന്ന നേട്ടവും സ്വന്തമാക്കിയിരിക്കുകയാണ് ഈ മലയാളി പെൺകുട്ടി. സിവിൽ സർവീസ് 2023 ഫലം വന്നപ്പോൾ 282-ാം റാങ്ക് നേടിയാണ് PARVATHY അഭിമാനമായിരിക്കുന്നത്. ആലപ്പുഴ അമ്പലപ്പുഴ സ്വദേശിനിയാണ് PARVATHY ഗോപകുമാർ. 2012-ൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് PARVATHYക്ക് അപകടത്തിൽ വലതുകൈ നഷ്ടമായത്. പിന്നീട് കൃത്രിമ കൈവച്ചും വലതുകൈ നഷ്ടപ്പെട്ടിട്ടും നിശ്ചയദാർഢ്യത്തോടെ പഠിച്ച PARVATHY പഠിക്കുന്ന ക്ലാസ്സുകളെല്ലാം മുന്നിലെത്തിയിരുന്നു. അപകടത്തിന് ശേഷം ഇടതുകൈ കരുത്താക്കിയാണ് പരീക്ഷകൾ എഴുതിയിരുന്നത്. വേഗക്കുറവ് ഉണ്ടായിരുന്നതിനാൽ സിവിൽ സർവീസ് പരീക്ഷ വലിയ കടമ്പയായിരുന്നുവെന്നാണ് PARVATHY പറയുന്നത്. റാങ്ക് 282 ആണെങ്കിലും ഭിന്നശേഷി വിഭാഗത്തിലായതുകൊണ്ട് IAS കിട്ടുമെന്നാണ് പ്രതീക്ഷ. കിട്ടിയില്ലെങ്കിൽ ഇനിയും പരിശ്രമിക്കുമെന്ന ആത്മവിശ്വാസത്തോടെ PARVATHY പറയുന്നു. രണ്ടാമത്തെ ശ്രമത്തിലാണ് PARVATHYക്ക് സിവിൽ സർവീസ് സ്വന്തമാക്കാനായത്. ആദ്യ ശ്രമത്തിൽ പ്രിലിമിനറി പോലും കടക്കാനായില്ലെങ്കിലും രണ്ടാം ശ്രമത്തിൽ സിവിൽ സർവീസ് നേടുകയായിരുന്നു. ലിസ്റ്റിൽ പേര് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഇത്ര നല്ല റാങ്ക് പ്രതീക്ഷിച്ചില്ല എന്നും PARVATHY പറയുന്നു. 10ാം ക്ലാസ് വരെ ചെന്നിത്തല നവോദയ വിദ്യാലയത്തിലായിരുന്നു പഠനം. Ambalappuzha government model higher secondary സ്കൂളിൽ നിന്നും മുഴുവൻ വിഷയത്തിനും A+ഓടെ +2 വിജയിച്ചു. ബംഗളൂരു നാഷണൽ സ്കൂൾ ഓഫ് ലോയിൽ പഞ്ചവത്സര LLB ജയിച്ച് എൻറോളും ചെയ്തു. ആലപ്പുഴ കളക്ടറേറ്റിലെ ഡെപ്യൂട്ടി തഹസീൽദാർ അമ്പലപ്പുഴ കോമന അമ്പാടിയിൽ KS ഗോപകുമാറിന്റെയും കക്കാഴം ഹൈസ്കൂൾ അധ്യാപിക ശ്രീകല S നായരുടെയും മകളാണ് PARVATHY. Revathi Gopakumar സഹോദരിയാണ്.